എടുത്തിട്ടുണ്ട് അണ്ടിപ്പരിപ്പ്, തേങ്ങയുടെ ഒന്നാം പാല. അങ്ങനെ നമ്മുടെ പച്ചണ്ടിക്കറി, അണ്ടിപ്പരിപ്പ് രണ്ടെണ്ണം.
പിന്നെ മോളെ പറിച്ചോ?
ഇങ്ങനെ വേണല്ലേ? അച്ഛൻ അണ്ടിപ്പഴാ.
ആ കണ്ടോ.
അത് കിട്ടാക്കല. താക്ക് താക്ക്.
അതാ.
നമ്മ രണ്ടാളും നല്ല ഹൈറ്റില്ല, അതുകൊണ്ട് വേഗം കിട്ടും.
കിട്ടിയില്ലേ?
നീ താക്ക്.
കിട്ടിയില്ലേ?
അച്ഛാ അച്ഛാ.
ആ പറിക്കണ.
വേണ്ട. അച്ഛാ ഇത് പിടിച്ചേ, ഞാൻ നോക്കട്ടെ. പണ്ട് തിന്നല്ലേ. നീ നോക്കും, പുഴുണ്ടാക്കും. കേട്ടെ, അത് മതിയുണ്ട്. ഇത് അണ്ടിയാണ്, അണ്ടി വകിടി.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലതയും അച്ഛനും കൂടി കുറച്ച് പച്ചണ്ടി പറിച്ചു കൊണ്ടുവന്നേ. അപ്പോൾ ലത പറഞ്ഞു ഓളെ കൈക്ക് കറിയാവുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതാ എന്നാൽ എൻ്റെ കൈക്ക് കറിയാൻ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഏതാ പൊളന്ന് തരാവാ. അപ്പോൾ ഇത് ആദ്യം പൊളക്കട്ടെ കേട്ടാ, കുറച്ച് ചൂടുവെള്ളം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊളന്നിട്ട് ഓക്ക് കൊടുക്കാം, നമ്മളെ കൊണ്ട് അത്രല്ലേ ചെയ്യാൻ പറ്റൂല്ലോ അല്ലേ. അപ്പോൾ ഞാൻ നല്ല പൊളന്ന് കൊടുത്തിട്ടുണ്ട്. ലത അതിൻ്റെ അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിൽ ഇടുന്നുണ്ടേ എടുത്തിട്ട്. വെയിലുണ്ടാ?
വെയിലേ ഇല്ലു.
കുറച്ച് വെയിലായി പോയി പുറത്തിരുന്നോണ്ട്.
രാവിലത്തെ വെയിലൊന്നും കൊണ്ടൂടാ.
രാവിലത്തെ വെയിൽ കുറച്ച് കൊള്ളുന്നതല്ലേ അല്ലേ? അതെ, അത്രേ ഉണ്ടാവൂല്ലോ കേട്ടോ. ഇതാ കണ്ട് ചിലത് മൂത്തിട്ട അല്ലേ, ചിലത് ചള്ളത്ര.
ചെള്ളത്ര.
നമ്മ കൊതി കൊണ്ട് പറിച്ചതാണ്. അണ്ടി ചിലത് പരിപ്പ് മൂത്തിട്ടല്ലേ, മൂത്താലേ ശരിക്കും കിട്ടൂലായിരുന്നു അല്ലേ. നിന്റെ കൊതി കൊണ്ട് പറിച്ചതാ. അച്ഛൻ ഒരു പറിക്കാൻ പറയില്ലല്ലേ.
അച്ഛൻ ഇതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു നമുക്ക് അണ്ടിക്കറി ആക്കാം.
അതെയാ, അണ്ടി ഒരു കിലോ എത്ര പൈസ?
എന്താ വെച്ചാൽ ഇത് ഇനി മൂക്കുമ്പൊക്കെ മഴ വരും, അന്നേരം പിന്നെ വലിയത് ഇതാ.
മഴ വരും. അതാ ഇത് ലാസ്റ്റ് ഉണ്ടായ അണ്ടിയാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോക്ക് അല്ലേ ശരിക്കും ആകുമ്പോക്ക് മഴ പെയ്യും. അപ്പോൾ ഇതിന് വിലയൊന്നും കിട്ടൂല.
അതുപോലെ ഒന്നിനും കൊള്ളൂല മഴ നനഞ്ഞ്.
അതുകൊണ്ട് തന്നെ അന്ന് അച്ഛൻ പറിച്ച പറഞ്ഞല്ലേ. അപ്പോൾ നമ്മുടെ ചൂടുവെള്ളത്തിൽ കിട്ട നമ്മുടെ പരിപ്പിൻ്റെ തൊലി അല്ലേ, തൊലി ഒന്ന് കളയാ.
ചൂടുവെള്ളത്തിട്ട് വേഗം കിട്ടും അതല്ലേ.
ചൂടുവെള്ളത്തിൽ കറ പോകാൻ വേണ്ടിയിട്ടില്ല ഇടുന്നു. പാട് വേണമല്ലേ, കുറച്ച് മൂത്തതായിരിക്കണം. അപ്പോൾ പച്ചണ്ടിപ്പരിപ്പ് നമുക്ക് ഇത്ര കിട്ടിയിട്ടു കേട്ടോ. പച്ചണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ തേങ്ങാപ്പാലേ, ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, കുറച്ച് കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി അരിഞ്ഞത്, ഇത്രയും ഐറ്റംസേ. അപ്പോൾ അതിൻ്റെ പൊടിയും ചേർക്കാനുണ്ട്. എന്നാൽ പെട്ടെന്ന് തീ കത്തിക്കാം അല്ലേ? തീ കത്തിച്ചോ. വെളിച്ചെണ്ണ,
കറിയുള്ളിയാ
എന്താ അത്
അത് കൈ കൊള്ളും.
ചെറിയ ഉള്ളിയാ. തീ കുറച്ച് കുറച്ച്. ഇനി ചതച്ച ഇഞ്ചിയെ ഒരു കഷ്ണം, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പില,
ആ, ഇഞ്ചി, വെളുത്തുള്ളി. മൂന്നായിക്കോട്ടെ.
ആ കേട്ടോ, ഒരു 3 തണ്ട് കറിവേപ്പില. പാകത്തിന് ഉപ്പിടുന്നുണ്ടേ. ഇതൊന്ന് വഴറ്റിയെടുക്കേ, ഉള്ളിലെ കളറൊന്ന് മാറട്ടെ. ഉപ്പിട്ടുകൊണ്ട് പെട്ടെന്നാവും അല്ലേ വഴറ്റി. ഇനി പൊടിയിട്ട് കൊടുക്കാം അല്ലേ. നമ്മൾ തീരെ കുറച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് മഞ്ഞപ്പൊടിയാ, ലേശം മതി.
ഗരം മസാല.
ഗരം മസാല കുറച്ച്, കുറച്ച് കാശ്മീരി മുളക് പൊടിയാ. പിന്നെ പച്ചമുളകൊന്ന് മാറട്ടെ. ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പേ ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ ഇട്ട ശേഷവും 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട് അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പിൽ മസാല ഒട്ടി പിടിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ, രണ്ടാം തേങ്ങാപ്പാൽ കേട്ടോ. രണ്ടാം തേങ്ങാപ്പാലിൽ നമ്മുടെ അണ്ടിപ്പരിപ്പ് വേവട്ടെ, പച്ചണ്ടിപ്പരിപ്പ്. അപ്പം നമ്മുടെ രണ്ടാം തേങ്ങാപ്പാലിൽ നമ്മുടെ അണ്ടിപ്പരിപ്പെല്ലാം വെന്തിട്ടുണ്ടേ. ഇനി ഒന്നാം പാൽ ഒഴിക്കാം, തേങ്ങയുടെ ഒന്നാം പാലേ. അപ്പോൾ നമ്മുടെ ഒന്നാം തേങ്ങാപ്പാലിൽ ഒന്ന് ചൂടായി വരട്ടെ, ഇളം ചൂടിൽ. ഇത് അധികം തിളക്കണ്ട, തിളക്കിക്കഴിഞ്ഞാൽ തേങ്ങാപ്പാലായാലും പിരിയാൻ സാധ്യതയുണ്ട്. ലേശം കുരുമുളക് പൊടിയും കൊണ്ടൊന്നും ബെതർക്ക് കൊടുക്കുന്നുണ്ട്, ലേശം മതി മതി മതി.
അങ്ങനെ നമ്മുടെ പച്ചണ്ടിക്കറി റെഡി ആയിട്ടുണ്ടേ. എന്താ എടുത്തു നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദോശയുണ്ട്. ഇപ്പോൾ നമ്മൾ ദോശ മുറിച്ച് പച്ചണ്ടിക്കറി, അണ്ടിപ്പരിപ്പ് രണ്ടെണ്ണം, ഇത് ഗ്രേവി, ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത ഗ്രേവി. വേറെ ലെവലാണ്. ദോശക്കെല്ലാം നല്ലത്. പച്ചണ്ടി ഉണ്ടെങ്കിലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സംഭവം അടിപൊളി ടേസ്റ്റാണ്. ദോശക്കും പറ്റും, ചോറിനും പറ്റും, എല്ലാത്തിനും പറ്റും. ഇത് ശരിയാ.